പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം ഒൻപതാം തീയതി ഞായറാഴ്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി രവിവാരം. നാളത്തെ സൂര്യോദയം ആറ് പത്തൊൻപതും അസ്തമയം ആറ് മുപ്പത്തി ആറിനുമാകുന്നു തൃശ്ശൂരിൽ. അതേ രീതിയിൽ നാളെ ഞായറാഴ്ചത്തെ രാഹുകാലം നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയമാകുന്നു. സൂര്യോദയത്തെ അടിസ്ഥാനമാക്കി രാഹുകാലം നാല് നാൽപ്പത്തൊമ്പത് മുതൽ ആറ് പത്തൊൻപത് വരെയാകുന്നു. നാളത്തെ നക്ഷത്രം ഞാൻ സൂചിപ്പിച്ചു, ഭരണി നക്ഷത്രമാണ്. നാളെ ഭരണി നക്ഷത്രം ഒരു ശുഭകാര്യത്തിനും നാം സ്വീകരിക്കാറില്ല. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ ഏഴുനാൾ. യമൻ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട ഈ ഏഴ് നാളുകൾ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രങ്ങളാകുന്നു. യാത്ര പോയാൽ തിരിച്ചു വരാൻ പറ്റാത്ത നക്ഷത്രങ്ങളാകുന്നു. അതുകൊണ്ട് ഈ നാളുകളിൽ നാളെ ഭരണിയാകയാൽ യാത്ര നിങ്ങൾക്ക് അനുകൂലമല്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാളെ വൈകിട്ട് അഞ്ച് മണിവരെ വിഷ്ടികരണമാകുന്നു. കരണങ്ങളിൽ ഏറ്റവും ദുർബലമായ കൊള്ളാത്ത കരണമാകുന്നു വിഷ്ടികരണം. വിഷ്ടികാലേ കൃതം കാര്യം വിനാശം ഉപഗച്ഛതി. വിഷ്ടികാലത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ നശിക്കുന്നു എന്നാണ് പ്രമാണം. അതിനാൽ നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരു ശുഭകാര്യത്തിനും ഇറങ്ങി പുറപ്പെടാൻ പാടില്ല. നാളെ സുഖമായി വീട്ടിൽ സ്വസ്ഥമായിരിക്കുക. നാളത്തെ നക്ഷത്രം ഭരണിയാണ്. ദേവി പ്രീതികരങ്ങളായ പ്രാർത്ഥനകൾ ചെയ്യുക. ഭരണിപുരം പൂരാടം ഈ നക്ഷത്രങ്ങളിലെ അധിപനായ ഗ്രഹം ശുക്രനാകുന്നു. അതിനാൽ ഓം ദും ദുർഗായേ നമഃ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ദേവീക്ഷേത്രത്തിൽ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. സകല കലകളുടെയും കാരകനാകുന്നു ശുക്രൻ. ഭരണി നക്ഷത്രക്കാർക്കും നിങ്ങൾക്ക് കാണാം. പ്രസിദ്ധരായ സംഗീതജ്ഞരും നൃത്ത കലാകാരികളുമൊക്കെ ഭരണി നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ഭരണി ധരണി ആൾവാർ എന്ന് പറയാറുണ്ട്. ധരണി ഭൂമി ഭരിക്കും. വെളുത്തപക്ഷത്തിലെ ഭരണിയാണെങ്കിൽ അവർ വളരെ പ്രാപ്തരാകുന്നു. ഏത് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരായിരുന്നു. പുരുഷന്മാരെ പോലെ തന്നെ തലയെടുപ്പോടുകൂടി ഭരണി നക്ഷത്രം സ്ത്രീകൾ സമൂഹത്തിൽ പരിരസിച്ചു വരുന്നത് നമുക്ക് ധാരാളം കാണാം. നാളെ മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. നാളെ ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമാകുന്നു. ചട്ടമ്പി സ്വാമികളുടെ നക്ഷത്രവും ഭരണി നക്ഷത്രമാകുന്നു. ആത്മീയമായ തലത്തിൽ കേരളത്തിൽ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായി ശ്രീനാരായണ ഗുരുവിനെ പോലെ, സഹോദരൻ അയ്യപ്പനെ പോലെ തിളങ്ങിയ വ്യക്തിത്വമായിരുന്നു ചട്ടമ്പി സ്വാമികളുടേത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, പ്രാർത്ഥന നിരതരായി നിങ്ങളുടെ ദിനത്തെ ധന്യമാക്കുക. നന്ദി, നമസ്കാരം.